ഇന്ന് രാവിലെ ഞാനും മീൻ എടവണ്ണപ്പാറ പോയിനെ. അപ്പോൾ പോണ വഴിക്കുണ്ട് ഒരു കാറിലൊരു ഫാമിലി ഉണ്ട്. അപ്പോൾ ഒരു പെട്രോൾ ലീക്ക് ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് സ്മെല്ല് ചെയ്യുന്നുണ്ട്. അപ്പം ഉമ്മ പറഞ്ഞു പെട്രോൾ മണക്കുന്നുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായപ്പോൾ മുറ്റന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അവരോട് പറഞ്ഞ് നമ്മളെ വണ്ടീന്റെ പെട്രോൾ ലീക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വേഗം സൈഡാക്കി. പിന്നെ ഒരു ഇറങ്ങി ആകെ ബേജാറായി, കാരണം പെട്രോളാണല്ലോ, എന്തേ വയറിങ്ങിന്റെ ഷോർട്ട് സർക്യൂട്ട് ആയാലും മതിയല്ലോ മൊത്തം കത്തിപ്പോകാൻ. അപ്പോൾ ഓല് പറഞ്ഞ് ചാട്ടാ, അപ്പോൾ പറഞ്ഞ ചാട്ടാ കണ്ട നമുക്ക് സൈഡാക്കി ഉന്തി സൈഡാക്കി അവിടെ അവിടെ വെക്കാം. പിന്നെ അവരാരോ ഒന്ന് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ സെറ്റായപ്പോൾ ഓല് പറഞ്ഞ് നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞ് ഓരോ ഭാഗത്തുനിന്ന് ഒരു പ്രസൻസ് കിട്ടി. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴിമേൽ കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മളും തിരക്കുള്ളവരാണ്, ഓരോ തിരക്കുള്ളവരാണ്, എല്ലാവർക്കും തിരക്ക് തന്നെയാണ്. ബട്ട് എന്നാലും നമ്മൾ കഴിയുന്ന സംഭവം ചെയ്താൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള നമ്മളെന്താണ് എന്ത് ഉദ്ദേശത്തിനാണ് നമ്മൾ പോണത് അതിനുള്ള കാര്യം പഠിച്ച് നമുക്ക് റെഡിയാക്കി തരും. അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ഇവിടെ ഉള്ളവരോട് കരുണ കാണിച്ചാൽ പഠിച്ച് നമുക്ക് വേണ്ടി കരുണ കാണിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമ്മളാൽ കഴിയില്ല നമ്മൾ ചെയ്യുക. ഞാൻ വലിയ സംഭവം ചെയ്ത് നല്ലതായിട്ട് ഞാൻ പറയുന്നത്. എന്താണേലും അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ആ ഒരു ആ ഒരു പ്രസൻസ് കിട്ടുമ്പോൾ തന്നെ ഒരു വേറൊരു സുഖമാണ്.